Praise the Lord. Hallelujah. യേശുവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ ദൈവത്തിൻ്റെ സ്നേഹഭാജനങ്ങളെ ഒരിക്കൽ കൂടെ സനാതന സുവിശേഷത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നമ്മൾ ഈ ദിവസങ്ങളിൽ പ്രാർത്ഥന, മധ്യസ്ഥ പ്രാർത്ഥന, ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ള വലിയൊരു വിഷയത്തെക്കുറിച്ച് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിനോട് തന്നെ ചേർന്ന് നമ്മൾ ഈ കാലഘട്ടങ്ങളിലൊക്കെ പ്രാർത്ഥനയുടെ കുറവുകളാണ്. ഇന്ന് അനേകം ദുരിതങ്ങൾ നമ്മുടെ ചുറ്റുപാടൊക്കെ നടക്കുകയാണ്. ഇവിടെയാണ് നമ്മളിൽ നിന്നും സ്വർഗം ആഗ്രഹിക്കുന്ന പ്രാർത്ഥനയുടെ വില. കാരണം ഈ ലോകത്തിന് വേണ്ടി, ഈ ലോകത്തിലെ സംവിധാനങ്ങൾക്ക് വേണ്ടിയൊക്കെ നമ്മൾ പ്രാർത്ഥിക്കേണ്ടിയിരിക്കുന്നു. ഈ പ്രാർത്ഥനയുടെ അഭാവമാണ് ഈ ലോകത്തിലെ തിന്മ അതിൻ്റേതായിട്ടുള്ള പ്രവർത്തനങ്ങൾ വരികയും മനുഷ്യരെ വലിയ നാശത്തിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾ മധ്യസ്ഥ പ്രാർത്ഥനയെക്കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ പ്രാർത്ഥന എത്രമാത്രം നമ്മളിൽ നിന്ന് സ്വർഗം ആഗ്രഹിക്കുന്നു. കാരണം വേറെ ആർക്കും, ദൈവത്തിന് പോലും ഈ ഈ പ്രശ്നങ്ങളിൽ ഇടപെടാൻ പറ്റത്തില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭൂമിയുടെ മേലുള്ള അധികാരം മനുഷ്യന് നൽകിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുന്നതനുസരിച്ച് ദൈവത്തിന് പ്രവർത്തിക്കാൻ പറ്റുള്ളൂ. നമ്മൾ വിചാരിക്കും ഇതൊക്കെ പ്രശ്നമുണ്ടാവും, ദൈവം തമ്പുരാനം കൊണ്ട് ഇടപെട്ടൂടെ, അങ്ങനെയൊക്കെ ചെയ്താൽ അങ്ങനെ ദൈവം ഇടപെടുന്നില്ല. കാരണം സ്വർഗത്തിലും ഭൂമിയിലും പാതാളത്തിലും എല്ലാ അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ആ അധികാരം അവൻ സഭയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. അപ്പം അതുകൊണ്ടാണ് the quality of the world depends on the quality of the church. Theologian Concar പറഞ്ഞ കാര്യമാണ്. And the quality of the church depends on the quality of the families in the church. അപ്പോൾ ഈ ലോകത്തിൻ്റെ നന്മ, ലോകത്തിൻ്റെ സുസ്ഥിതി നിർണ്ണയിക്കപ്പെടുന്നത് സഭ, സഭയാണ്. സഭയ്ക്കാണ് ഈ അധികാരം നൽകപ്പെട്ടിരിക്കുന്നത്. അപ്പം നമ്മൾ പ്രാർത്ഥിച്ചാൽ മാത്രമേ ദൈവത്തിന് പ്രവർത്തിക്കാൻ സാധിക്കൂ. ആറ് ദിവസത്തെ സൃഷ്ടികർമ്മത്തിന് ശേഷം കർത്താവ് ഒരു റെസ്റ്റിലേക്ക് പോയി എന്നാ പറയും. അതായത് വിശ്രമത്തിലേക്ക് പോവുകയാണ്. പിന്നീടെല്ലാം ദൈവം മനുഷ്യരിലൂടെയാണ് പ്രവർത്തി. ഈ ഭൂമിയിലെല്ലാ പ്രവൃത്തി, രക്ഷാകര പ്രവൃത്തി എല്ലാം നടക്കുന്നത് മനുഷ്യരിലൂടെയാണ്. പരിശുദ്ധ മറിയത്തിന് മുമ്പിൽ ദൈവം വന്ന് ചോദിക്കുകയാണ്, നിൻ്റെ ഉദരം എനിക്ക് തരുമോ, എൻ്റെ മകൻ രക്ഷകനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. വേണമെങ്കിൽ നേരിട്ട് പ്രവർത്തിക്കാമായിരുന്നു, അങ്ങനെ പ്രവർത്തിക്കുന്നില്ല. അതുപോലെ തന്നെ പാപമോചനം എല്ലാം സഭയെ ഏൽപ്പിച്ചിരിക്കുകയാണ്. അപ്പം അതുകൊണ്ടാണ് it is great responsibility. ഇന്ന് നമ്മുടെ ചുറ്റുപാടും കാണുന്ന കാര്യങ്ങൾ കാണുമ്പോൾ, ഹേ ക്രിസ്ത്യാനി, നിൻ്റെ വിളി, നിൻ്റെ മഹത്വം, നീ ഭൂമിയുടെ ഉപ്പാണ്, നീ വെളിച്ചമായിരിക്കേണ്ടവനാണ്. അപ്പോൾ ഈ വെളിച്ചം കെട്ടുപോകരുത്. നമ്മളിലെ ഉപ്പ് ഉറകെട്ട് പോയി കഴിഞ്ഞാൽ അത് ഭീകരമാണ്. അപ്പം അതുകൊണ്ട് ആ പരിശുദ്ധാത്മ ചൈതന്യം, ദൈവിക ചൈതന്യം, ദൈവസ്നേഹം, അതാണ് ഉപ്പിൻ്റെ ഉറ എന്ന് പറയണത്. ഈ കാലഘട്ടങ്ങളിലെല്ലാം നമ്മൾക്ക് ഈ സ്നേഹം നമ്മളിലുണ്ടാകണം. നഷ്ടപ്പെട്ടു പോകുന്ന ആത്മാക്കളെക്കുറിച്ചുള്ള വേദന, മനുഷ്യർ നമ്മുടെ ചുറ്റുപാടും മനുഷ്യരനുഭവിക്കുന്ന ദുരിതങ്ങൾ കാണുമ്പോൾ നമ്മൾക്ക് മനസ്സിലാക്കണം, നമ്മൾക്കിന്നത് വന്നിട്ടില്ല. ഒരു പക്ഷേ നാളെ നമ്മളിതിലൂടെ കടന്നു പോകേണ്ടി വരുമായിരിക്കും. പക്ഷേ നമ്മൾ മനസ്സിലാക്കുന്ന ലോകം മുഴുവനും വലിയ വേദനയിലൂടെ അവിടെ ഇവിടെയൊക്കെ വേദന സംഭവിക്കുമ്പോൾ നമ്മളിതിനു വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ടോ? ആ വേറെ ആരാ പ്രാർത്ഥിക്കാനുള്ളത്? വേറെ ആരും പ്രാർത്ഥിക്കാനില്ല. അതുകൊണ്ട് നമ്മൾ ജപമാല, യേശുവിൻ്റെ പെസഹാ രഹസ്യങ്ങൾ ധ്യാനിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. കരുണയുടെ ജപമാല മിനിമം ഒരെണ്ണമെങ്കിലും ലോകത്തിന് വേണ്ടി ചെല്ലണം. അപ്പോൾ അതൊക്കെ ഈ കാലഘട്ടത്തിൻ്റെ പ്രാർത്ഥനയാണ്, സ്വർഗം വെളിപ്പെടുത്തുന്ന പ്രാർത്ഥനയാണ്. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ മേലും ലോകത്തിൻ്റെ മേലും കരുണയുണ്ടാകണമേ, കരുണയുണ്ടാകണം. കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. കരുണ പ്രാർത്ഥിച്ചു വാങ്ങിച്ചു കൊടുക്കേണ്ടവരാ നമ്മൾ. അപ്പോൾ അതുകൊണ്ട് പ്രാർത്ഥനയിൽ ജാഗ്രതയുള്ളവരായിരിക്കണം. വചനം നമ്മൾ ഓർമ്മിപ്പിക്കുകയാണ്. മത്തായി സുവിശേഷം ഇരുപത്തിനാല് മുപ്പത്തിയേഴ് പറയാം, നോഹയുടെ ദിവസങ്ങൾ പോലെ ആയിരിക്കും മനുഷ്യപുത്രൻ്റെ ആഗമനം. ജലപ്രളയത്തിന് മുമ്പുള്ള ദിവസങ്ങളിൽ നോഹ പേടകത്തിൽ പ്രവേശിച്ച ദിവസം വരെ അവർ തിന്നും കുടിച്ചും വിവാഹം ചെയ്തു കൊടുത്തും കഴിഞ്ഞു പോന്നു. ജലപ്രളയം വന്ന് സംഹരിക്കുന്നവരെ അവർ അറിഞ്ഞില്ല. ഇപ്രകാരം തന്നെയായിരിക്കും മനുഷ്യപുത്രൻ്റെ ആഗമനം. അപ്പോൾ രണ്ടുപേർ വയലിലായിരിക്കും, ഒരാൾ എടുക്കപ്പെടും, മറ്റേയാൾ അവശേഷിക്കും. രണ്ട് സ്ത്രീകൾ തിരികലിൽ പൊടിച്ചുകൊണ്ടിരിക്കും, ഒരുവൾ എടുക്കപ്പെടും, മറ്റവൾ അവശേഷിക്കും. നിങ്ങളുടെ കർത്താവ് ഏത് ദിവസം വരുമെന്ന് അറിയാത്തത് കൊണ്ട് നിങ്ങൾ ജാഗരൂകരായിരിക്കുവിൻ. ജാഗരൂകരായിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അർത്ഥം എത്രയേ ഉള്ളൂ, പ്രാർത്ഥനയിലിരിക്കുക. ദൈവത്തിന് ദൈവത്തിന് മുമ്പിൽ നമ്മൾ നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, വിലപിച്ചുകൊണ്ടിരിക്കുക. വിലാപം എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ പ്രശ്നങ്ങളെക്കുറിച്ചുള്ള വിലാപമല്ല. നമ്മുടെ പ്രശ്നങ്ങളെക്കുറിച്ച് നമ്മൾ വിലപിക്കേണ്ട കാര്യമില്ല. നമ്മൾ ദൈവം പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ ചെയ്യുകയും ദൈവം പറഞ്ഞ വഴിയിലൂടെ നടക്കുകയും ചെയ്യുകയാണെങ്കിൽ നമ്മുടെ പ്രശ്നം ദൈവം നടത്തിക്കോളും. നമ്മൾ നടത്തിയതിനേക്കാൾ എത്ര മനോഹരമായിട്ട് ദൈവം നടത്തിത്തരും. പക്ഷേ ദൈവത്തിന് നമ്മൾ ദൈവം പറഞ്ഞ ദൈവത്തിൻ്റെ കാര്യങ്ങൾ നടത്താൻ നമ്മളിലൂടെയാണ് നടക്കപ്പെടേണ്ടത്. അപ്പം ഇവിടെയാണ് നമ്മൾ ജാഗരൂകരായിരിക്കണം. പ്രാർത്ഥിക്കുന്ന മക്കളായിട്ട് നമ്മൾ മാറണം. ഈ കാലഘട്ടത്തിൽ നമ്മൾ പ്രാർത്ഥനയുടെ മക്കളായിരിക്കണം. ചിലപ്പോൾ നമുക്ക് രാത്രിയിൽ ഉറക്കമുണ്ടാകത്തില്ല, ചില ശാരീരിക അസ്വസ്ഥതകളൊക്കെ ഉണ്ട്. ഇതൊക്കെ എന്തിനുള്ളതാണ്? ദൈവം നിന്നെ വിളിക്കണതാണ്. പ്രാർത്ഥിക്കടാ മോനെ, നിൻ്റെ ഈ ഉറക്കമില്ലായ്മ, നിൻ്റെ ഈ സഹനങ്ങളൊക്കെ ഒന്ന് ചേർത്ത് വെച്ച് യേശുവിനെ കുരിശിനോട് ചേർത്ത് വെച്ച് പ്രാർത്ഥിച്ചേ, മില്യൺസ് will be saved. അപ്പം നമ്മളിന്ന് ജീവിക്കുന്ന കാലഘട്ടം വളരെ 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 വലിയ വെല്ലുവിളികൾ നിറഞ്ഞ കാലഘട്ടമാണ്. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നോക്കിയാൽ അറിയാം, ഒരു കൂട്ടം ആൾക്കാർ ക്രിക്കറ്റ് സെലിബ്രേഷൻ കഴിഞ്ഞ്, നമ്മുടെ ബാംഗ്ലൂർ സെലിബ്രേഷൻ കഴിഞ്ഞ് കുറേ പേരൊക്കെ മരിച്ചു പോവുകയാണ്.
ഒരാഘോഷത്തിന് പോകുന്ന മനുഷ്യർ മരിച്ചു പോവുകയാണ്. കുറേ പേര് ഉല്ലാസത്തിന് വേണ്ടി കാശ്മീരിൽ പോയി, ഒരു സന്തോഷിക്കാൻ പോയതാണ്, അവിടെ ചെന്ന് ഓരോ മരുപടി മരിച്ചു പോവുകയാണ്. കുറേ പേര് പ്ലെയിനിൽ കയറി വേറെ രാജ്യത്തേക്ക് പോകുന്ന മക്കൾ ആ പ്ലെയിനിൽ തന്നെ തീർന്നു പോവുകയാണ്. അപ്പോൾ ഇങ്ങനെ നമ്മുടെ ചുറ്റുപാടും ഇതുപോലെ വലിയ വലിയ പ്രശ്നങ്ങൾ. കഴിഞ്ഞ ദിവസം നമ്മൾ അമേരിക്കയിൽ കണ്ടു, പ്രളയത്തിൽ പത്ത് നൂറ്റ നൂറ്റമ്പത് പേര് മരിച്ചു പോകുന്നു. അപ്പോൾ ജപ്പാനിലെ പ്രശ്നങ്ങൾ, ഇതെല്ലാം വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, ഇതൊന്നും ദൈവം നടത്തുന്നതല്ല, ദൈവത്തിൻ്റെ പ്രവൃത്തികളല്ല, ദൈവത്തിൻ്റെ ശിക്ഷയല്ല. ഇതൊക്കെ പാപം വർദ്ധിക്കുന്നത് കൊണ്ട് ഈ ലോകത്തിൽ പാപത്തിൻ്റെ പരിണിതഫലമായുണ്ടാകുന്ന ദൈവകൃപയുടെ അഭാവമുണ്ടാകുമ്പോൾ അവിടെ തിന്മ പ്രബലപ്പെടുകയാണ്. അപ്പോൾ പിശാച് ദുർബലരായ മനുഷ്യരെ ഉപയോഗിക്കുകയാണ്. നമുക്കൊരു ശത്രുവുണ്ട്, ആ ശത്രു ഈ കാലഘട്ടങ്ങളിൽ ശക്തിപ്പെടുകയാണ്. അപ്പോൾ അത് പ്രകൃതി ഇടപെടും. പാപം വർദ്ധിക്കുന്നതനുസരിച്ച് മനുഷ്യരുടെ മേൽ പ്രകൃതി ഇടപെട്ട് തുടങ്ങുകയാണ്. അപ്പോൾ ഇങ്ങനെ പ്രപഞ്ച ശക്തികൾ അളകുന്നൊക്കെ നമ്മൾ വചനത്തിൽ വായിക്കുന്നുണ്ട് അല്ലേ, നമ്മളതിലേക്ക് വരികയാണ്. അപ്പം ഈ ശക്തികളൊക്കെ നമുക്ക് വിരുദ്ധമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ദൈവം ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചപ്പോൾ ആദ്യ പാപത്തിന് മുൻപ് എല്ലാം മനോഹരമായത്, എല്ലാം മനുഷ്യന് വിധേയനായി, മനുഷ്യൻ സർവത്തിൻ്റെ മേൽ ആധിപത്യമുള്ളവനായിരുന്നു. ഉൽപ്പത്തി പുസ്തകം നമ്മളൊന്ന് വായിക്കണം, നല്ലതാണ്. ഈ സമയത്ത് എത്ര മനോഹരമായിട്ടാണ് ദൈവം ഇതെല്ലാം സംവിധാനം ചെയ്തത്. മനുഷ്യനെ ദൈവം സൃഷ്ടിക്കുമ്പോൾ ഉൽപ്പത്തി പുസ്തകം ഒന്ന് ഇരുപത്താറ് ദൈവം വീണ്ടും അരുളി ചെയ്തു, നമുക്ക് നമ്മുടെ ഛായയിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിക്കാം. അവർക്ക് കടലിലെ മത്സ്യങ്ങളുടെയും ആകാശത്തിലെ പറവകളുടെയും നാൽക്കാലികളുടെയും ഭൂമി മുഴുവൻ്റെയും ഭൂമിയിലെഴുന്ന സർവ്വജീവികളുടെ മേൽ ആധിപത്യമുണ്ടായിരിക്കട്ടെ. അല്ലേ, മനുഷ്യന് കൊടുക്കുകയാണ് ഈ ഭൂമി, ഭൂമിയുടെ മേലുള്ള അധികാരം ദൈവം. അങ്ങനെ ദൈവം തൻ്റെ ഛായയിൽ മനുഷ്യനെ സൃഷ്ടിച്ചു. ദൈവത്തിൻ്റെ ഛായയിൽ അവിടുന്ന് അവനെ സൃഷ്ടിച്ചു. സ്ത്രീയും പുരുഷനുമായി അവരെ സൃഷ്ടിച്ചു. ദൈവം അവരെ ഇങ്ങനെ അനുഗ്രഹിച്ചു: സന്താനപുഷ്ടിയുള്ളതായി പെരുകുവിൻ, ഭൂമിയിൽ നിറഞ്ഞതിനെ കീഴടക്കുവിൻ. കടലിലെ മത്സ്യങ്ങളുടെയും ആകാശത്തിലെ പറവകളുടെയും ഭൂമിയിൽ ചരിക്കുന്ന സകല ജീവികളുടെ മേൽ നിങ്ങൾക്ക് ആധിപത്യമുണ്ടായിരിക്കട്ടെ. അങ്ങനെ സകലത്തിൻ്റെ മേൽ ആധിപത്യമുണ്ടായിരുന്നൊരു മനുഷ്യൻ അവൻ ദൈവത്തെ തിരസ്കരിച്ച് അവൻ ലോകത്തിൻ്റെ പുറകെ നടന്ന് സ്വന്തം വികാര വിചാരങ്ങളുടെ പുറകെ നടന്ന് അവൻ ഈ ആധിപത്യം നഷ്ടപ്പെട്ടു പോയി. അങ്ങനെ പ്രകൃതി വിരുദ്ധമായി ആത്മാവിന് ജഡത്തിനുമുള്ള സ്വാധീനം നഷ്ടപ്പെട്ടു, ദൈവമായിട്ടുള്ള ബന്ധം നഷ്ടപ്പെട്ടു. അങ്ങനെയാണ് അധപതനം ആരംഭിക്കുന്നത്. അപ്പം അതിന്ന് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പ്രകൃതിയൊക്കെ നമ്മൾ പറയുന്നതനുസരിച്ച് നിൽക്കുക, നമ്മൾ ഏറ്റവും മനോഹരമായിട്ട് സൃഷ്ടിക്കപ്പെടുക. ഇതെല്ലാം ആദ്യ പാപത്തിൻ്റെ മേലെ രണ്ട് ധ്രുവങ്ങൾ പോലും ഉണ്ടായ ആ രണ്ട് പോളുകൾ, north pole and south pole എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ രണ്ട് എക്സ്ട്രീമിസമൊക്കെ ഉണ്ടായത് അങ്ങനെയാണ്. അപ്പോൾ ആദ്യം അങ്ങനെ ആയിരുന്നില്ല. അപ്പോൾ ഇതിനിങ്ങനെ വർദ്ധിച്ചുകൊണ്ട് വരികയാണ്. പാപം വർദ്ധിക്കുന്നിടത്ത് ഉൽപ്പത്തി പുസ്തകത്തിൽ നമ്മൾ കാണുന്നുണ്ട് സോദോം ഗൊമോറ.
കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു, സോദോം ഗൊമോറ അഗ്നി ഇറങ്ങി വരികയാണ്, ജലപ്രളയം വരികയാണ്, നോഹയുടെ കാലഘട്ടം. അപ്പോൾ പാപം വർദ്ധിക്കുന്നിടത്ത് പ്രകൃതികൾ ഇടപെടുന്നു. പക്ഷെ ഇവിടെയൊക്കെ മനുഷ്യാ അബ്രാഹാം, നീ പ്രാർത്ഥിച്ചാൽ അഗ്നി ഞാൻ നിർത്താം, അഗ്നി ഞാൻ നിർത്തും, അഗ്നിയുടെ പ്രവർത്തനങ്ങൾ ഞാൻ നിർത്തും. അപ്പോൾ പാപത്തിൻ്റെ പരിണിത ഫലങ്ങളിൽ നിന്ന് മനുഷ്യനെ രക്ഷിക്കാൻ ഇന്നും ദൈവം തയ്യാറാണ്. പക്ഷേ നമ്മൾ പ്രാർത്ഥിക്കണം. യേശുവിൻ്റെ കുരിശിനോട് ചേർത്ത് വെച്ച് നമ്മൾ പ്രാർത്ഥിക്കണം. പ്രിയമുള്ളവരെ, നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഭയങ്കര അർത്ഥമാണ്. പക്ഷേ ഈ ആധിപത്യം നമുക്ക് നഷ്ടപ്പെട്ടത് എവിടെ നിന്നാണ്? ദൈവത്തിനോട് ചേർന്ന് നിൽക്കുന്ന, ദൈവത്തിൻ്റെ സംവിധാനത്തിന് കീഴിൽ നിൽക്കുമ്പോഴേ നമുക്ക് ഈ ആധിപത്യം കിട്ടുള്ളൂ. ഇന്ന് ഈ സംവിധാനം എവിടെയാണ്? സഭയിലാണ്. സഭയുടെ കീഴിൽ നമ്മൾ നിൽക്കുമ്പോഴാണ്, വിധേയപ്പെട്ട് നിൽക്കുമ്പോഴാണ് എല്ലാ സംവിധാനവും, സഭ, സഭാധികാരികൾ, വീട്ടിലെ കുടുംബ മാതാപിതാക്കൾ, ഭർത്താക്കന്മാർ, മേലധികാരികൾ, എല്ലാ സംവിധാനത്തിനും കീഴിൽ നമ്മൾ നിൽക്കുമ്പോൾ നമ്മൾ ദൈവത്തിൻ്റെ ആധിപത്യത്തിൻ്റെ കീഴിൽ വരും. ഇതിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ഇതെല്ലാം നമുക്ക് നഷ്ടപ്പെടുകയാണ്. അതുകൊണ്ട് ഇന്നെല്ലാവരും തോന്നിയവാസം നടക്കണം. ഓരോരുത്തരും അവനവൻ ഇഷ്ടമനുസരിച്ച് ജീവിക്കുക, ഒന്നിനെ അനുസരിക്കാതെ, ആരെയും ബഹുമാനിക്കാതെ, ആദരിക്കാതെ, അവനെല്ലാത്തിനെയും വെല്ലുവിളിച്ച് കിടക്കുന്ന മനുഷ്യൻ്റെ മേലെ ഈ പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇവിടെ നമ്മൾ പ്രാർത്ഥിക്കണം. ഈ വിവരമില്ലാത്ത മനുഷ്യർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്, കടമയാണ്. അപ്പം നമ്മുടെ ചുറ്റുപാടും ഇങ്ങനെ ഇതെല്ലാം ഉണ്ടാകുമ്പോൾ നമ്മൾ ജാഗരൂകരായിരിക്കണം. കാരണം നമ്മുടെ സമയം അടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളിതിൽ പെടരുത്, നമ്മളിതിൽ പെടരുത്. അപ്പോൾ പെടാതിരിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ലോകത്തിൻ്റെ മക്കളെ കൂടെ നടക്കരുത്. എല്ലാം സംഭവിക്കുമ്പോൾ ദൈവത്തെ വെല്ലുവിളിച്ച് ദൈവമൊന്നും ഇല്ലയെന്ന് പറഞ്ഞ് നടക്കുമ്പോഴാണ് അതൊക്കെ സംഭവിക്കണത്. അപ്പോൾ ഈ ഇതിൻ്റെ അകത്ത് നമ്മൾ ആകരുത്. മാത്രമല്ല, നമ്മൾ ദൈവത്തിനോട് ചേർന്നിരിക്കണം. യേശുക്രിസ്തുവിൻ്റെ പിളർക്കപ്പെട്ട ഹൃദയത്തിൻ്റെ തിരുമുറിവിലാണ് നമ്മുടെ അഭയം. അവനോട് ചേർന്നിരിക്കണം. അവർ സ്നേഹത്തിൽ എന്നോട് ഒട്ടി നിൽക്കുന്നതിനാൽ ഞാൻ അവനെ രക്ഷിക്കും. അവൻ എൻ്റെ നാമത്തെ പ്രഘോഷിക്കുന്നതിനാൽ ഞാൻ അവനെ സംരക്ഷിക്കും. തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനം പതിനാല് നമ്മൾ വായിക്കണം. ദൈവസ്നേഹത്തിൽ നമ്മൾ ഒട്ടി നിൽക്കണം. അപ്പം അങ്ങനെ പരസ്നേഹത്തിൽ ഒട്ടി നിൽക്കണം. അങ്ങനെ നമ്മൾ സ്നേഹത്തിൽ വളരേണ്ട സമയമാണ്. അപ്പോൾ ഈ ചുറ്റുപാടും കാണുന്ന കാര്യങ്ങൾ വരുമ്പോൾ വചനം നമ്മളെ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. മത്തായി സുവിശേഷത്തിലേക്ക് നമ്മൾ വരുമ്പോൾ, ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ജപ്പാനിൽ ഒരു വലിയ പ്രതിസന്ധി കണ്ടു അല്ലേ? ഇതൊക്കെ നമ്മൾ പുസ്തകത്തിൽ എഴുതപ്പെട്ടിരിക്കുന്ന കാര്യങ്ങളാണ്. കാരണം ഇതാണ് ഈ വിശ്വാസം നഷ്ടപ്പെട്ടു പോയ വലിയ ബുദ്ധിമാന്മാർ. ജപ്പാൻകാരൊക്കെ ഭയങ്കര ബുദ്ധിമാന്മാരാണ്. അവർക്ക് ദൈവം വേണ്ട, അവർക്ക് വചനം വേണ്ട, അവരിങ്ങനെ ടെക്നോളജി എല്ലാം വെക്കുമ്പോഴത്തേക്കും എന്ത് സംഭവിക്കുന്നു വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കുക, ഏതോ ഒരു കാർട്ടൂണിസ്റ്റ് എഴുതി വെച്ച പ്രവചനം, ആ പ്രവചനം വെച്ച് എല്ലാവരും പാനിക്ഡ് ആകുകയാണ്. വലിയ ഭൂകമ്പം ഉണ്ടാവുമെന്നൊക്കെ വിചാരിച്ചിരുന്ന് വലിയ പ്രതിസന്ധിയിലായി ഏതാണ്ട് മുപ്പതിനായിരം ബില്യൺ ഡോളേഴ്സിൻ്റെ നഷ്ടങ്ങളാണ് ജപ്പാനിലുണ്ടായിരിക്കുന്നത്. അപ്പം ഇങ്ങനെ വലിയ ബുദ്ധിമാന്മാരായിരിക്കുന്ന രാജ്യങ്ങൾക്കെല്ലാം ഈ പറഞ്ഞ പോലെ അവരുടെ പിടിയിൽ നിന്ന് വിട്ടുപോവുകയാണ് സംവിധാനം. കാരണം ജനം മുഴുവൻ പാനിക്ഡാണ്. എന്താ കാരണം? പ്രവചനങ്ങൾ. വചനം പറയണം. മത്തായി സുവിശേഷം ഇരുപത്തി നാലിൽ നമ്മൾ വായിക്കുന്നത് ഇരുപത്തിനാല് ഇരുപത്തിനാലാമത്തെ വചനം. കാരണം കള്ളക്രിസ്തുമാരും വ്യാജ പ്രവാചകന്മാരും പ്രത്യക്ഷപ്പെടുകയും സാധ്യമെങ്കിൽ തിരഞ്ഞെടുക്കപ്പെട്ടവരെ പോലും വഴിതെറ്റിക്കത്തക്ക വിധം വലിയ അടയാളങ്ങളും അത്ഭുതങ്ങളും കാണിക്കുകയും ചെയ്യും. അപ്പോൾ ഇതൊക്കെ ഒരു തുടക്കമാണ് കേട്ടോ. ഇനി ഇതിൻ്റെയൊക്കെ അപ്പുറത്തേക്ക് വരാൻ പോവാ. അപ്പോൾ ഏതോ ഒരു സ്ത്രീ ഇരുന്ന് പ്രവചിച്ച പ്രവചനം അവിടെ ഏതാണ്ടൊക്കെ ശരിയാവുന്നുണ്ട്. ഇതിനകത്ത് നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. കൈരേഖാശാസ്ത്രം അല്ലെങ്കിൽ ഈ ജ്യോതിഷം, ഇതിലൊക്കെ നമ്മൾ വിശ്വസിക്കരുത്, അത് പാപമാണെന്ന് പറയുന്നു. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, അതിലൊന്നും അതൊന്നും ദൈവികമല്ല. അപ്പോൾ രണ്ട്, ഇതെല്ലാം ഈ പ്രപഞ്ച പൈശാചിക ശക്തികളിൽ ആശ്രയിച്ച് കിട്ടുന്ന ചില ബോധ്യങ്ങളാണ്. അപ്പോൾ നമ്മൾ പറയും, അവർ പറയുന്ന കാര്യങ്ങൾ നടക്കുന്നുണ്ടല്ലോ, നടക്കും. കാരണം സാത്താന് അവൻ പ്രവചിച്ച കാര്യങ്ങൾ നിർവഹിക്കാൻ അവന് സാധിക്കും. അപ്പം ഞാൻ ഒരു ഒരു ജ്യോതിഷം നടത്തുന്ന ഒരാളുടെ മുമ്പിൽ പോയിട്ട് ഞാൻ എൻ്റെ കൈ കാണിച്ചു കൊടുക്കാം. അയാൾ പറയുകയാണ്, നിങ്ങൾക്ക് മൂന്ന് വർഷം കഴിയുമ്പോൾ ഒരു അപകടമുണ്ടാവും, നിങ്ങൾ ഈ ഒരു ചരട് കെട്ടിക്കോ എന്ന് പറഞ്ഞ് കെട്ടിക്കുകയാണ്. അപ്പം ഞാനത് വിശ്വസിക്കുകയാണെങ്കിൽ എനിക്ക് മൂന്ന് വർഷം കഴിയുമ്പോൾ ഒരു അപകടം ഉണ്ടാക്കാനായിട്ട് സാത്താന് സാധിക്കും. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതേസമയം ഞാനതിൽ വിശ്വസിക്കുന്നില്ല, ഞാൻ ദൈവത്തിൽ വിശ്വസിക്കും. ഒരാളിനോട് പറയാം, നിങ്ങൾക്ക് മൂന്ന് വർഷം കഴിഞ്ഞ അപകടം ഉണ്ടാവുന്നതാണ് കാണുന്നത് എന്ന് പറയുമ്പോൾ പോടാ അവിടെ എന്ന് പറയണം. കാരണം വെച്ചാൽ that is not God's plan. അപ്പോൾ പിശാചിന് അവൻ്റെ പദ്ധതികൾ നിർവഹിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതിന് വിശ്വസിക്കത്തക്ക രീതിയിലുള്ള പ്രവചനങ്ങൾ നടന്നുകൊണ്ടിരിക്കും. അപ്പം ഇവിടെയാണ് നമ്മളൊക്കെ മനസ്സിലാക്കണം എത്രമാത്രം ഇന്ന് ഈ ബുദ്ധിജീവികൾ പറയും എത്രമാത്രം വിഡ്ഢികളാക്കപ്പെടുകയും എത്രമാത്രം അവർ നശിപ്പിക്കപ്പെടുകയും ചെയ്യണം. Because ഇങ്ങനത്തെ ചില പ്രവചനങ്ങൾ ഓൾറെഡി പ്രവചിക്കപ്പെടുകയാണ്, കള്ളപ്രവചനങ്ങളാണ്. പക്ഷെ അതിലവർ വിശ്വസിക്കുന്നു. ഓക്കെ, വലിയൊരു ശതമാനം ജാപ്പനീസ് ജനത അതിൽ വിശ്വസിച്ച് അവർ വിചാരിക്കും നാളെ ഇതെല്ലാം പൊട്ടിത്തെറിക്കും, ഭൂമി കുലുക്കണം, സുനാമി ഉണ്ടാകുന്ന കാത്തിരുന്ന് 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 അത്രേ ഉണ്ടായില്ലെങ്കിലും ഒരു അഗ്നിപർവ്വതം പൊട്ടിക്കാൻ സാത്താന് സാധിച്ചു. ഇതാണ് എൻ്റെ പ്രവൃത്തി, പ്രകൃതി ശക്തികളെ ഇളകുന്ന പറയുന്നതാണ്. അപ്പോൾ ഇതെല്ലാം നമ്മളെ കൊണ്ട് വിശ്വസിപ്പിക്കുക. അപ്പം നീ വിശ്വസിക്കുന്നൊരു സാധനം അവൻ പറയുന്നൊരു കാര്യത്തിൽ നീ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അത് പ്രവർത്തിക്കാൻ സാത്താന് സാധിക്കും. ഇവിടെയൊക്കെയാണ് മക്കളെ നമ്മൾ ദൈവത്തിലും ദൈവവചനത്തിലും വിശ്വസിക്കേണ്ട ആവശ്യം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിൻ്റെ മക്കളൊക്കെ നാളെ ഇത് വിശ്വസിക്കും. വിശ്വസിച്ചിട്ട് ഇങ്ങനെ പ്രാന്ത് പിടിച്ച് നടക്കുകയാണ്. അപ്പം നമ്മളൊരു മക്കളെ ഇതൊക്കെ ചുമ്മാ പറയുന്നതാണ്, അല്ല അവർക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല, ഇതൊക്കെ നടന്നിട്ടുണ്ട്. കാരണം ഈ പുസ്തകത്തിലും എഴുതിയിട്ടുണ്ട്, ഈ കോമിക്കിലും എഴുതിയിട്ടുണ്ട്, ഈ ഈ സിനിമയ്ക്കകത്ത് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഈ സിനിമയും കോമിക്കും കണ്ടു നടക്കുന്ന കണ്ടു നടന്നതിൻ്റെ അകത്ത് ഇവരുടെ മനസ്സുകളെ സ്വാധീനിച്ച് സ്വാധീനിച്ച് ഇതിൻ്റെ അകത്ത് ചില സത്യങ്ങളൊക്കെ കൊണ്ടുവന്ന് അവസാനം അതിൽ വിശ്വസിപ്പിക്കാനും അതിനോട് ചേർന്ന് എന്തെങ്കിലും ഒരു നാശം ഉണ്ടാക്കാനും സാധിക്കും. അപ്പം ഇതാണ് ഇത് ഈ കാലഘട്ടത്തിൻ്റെയൊക്കെ ഒരു പ്രത്യേകതകൾ. അപ്പം ഇവിടെയൊക്കെയാണ് നമ്മൾ പ്രാർത്ഥിക്കണം. ഇതൊരു വാർഫെയറാണ്, ഇതൊരു യുദ്ധമാണ്. ഈ യുദ്ധത്തിൽ നമ്മൾ സാത്താൻ അവൻ്റെ അനുചരന്മാർക്ക് ആധിപത്യങ്ങൾക്കെതിരായിട്ടുള്ള യുദ്ധമാണ്. ഇവിടെയാണ് മധ്യസ്ഥ പ്രാർത്ഥന, ദിവ്യകാരുണ്യം, ജപമാല. രണ്ട് കാര്യങ്ങളാണ് ഈ യുദ്ധത്തിൽ നമ്മളെ സഹായിക്കാൻ, വേറെ ഒന്നിനും നമ്മളെ സഹായിക്കാൻ പറ്റത്തില്ല.
അതോട് ചേർന്നിരുന്ന് പ്രാർത്ഥിക്കണം, ലോകത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം, കരുണ കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കണം. ജപമാല, യേശുവിന് ജപമാല എന്ന് പറയുന്നത് നിങ്ങൾ വിചാരിക്കരുത്. മൂന്ന് കാര്യങ്ങൾ വളരെ പ്രധാനമായിട്ട് ജപമാലയുണ്ട്. ഒന്ന്, അത് ദൈവവചനമാണ്. ഗബ്രിയേൽ മാലാഖ വന്ന് പരിശുദ്ധ അമ്മയോട് പറഞ്ഞ വാക്കുകളാണ് നമ്മൾ ഏറ്റവും. നന്മ നിറഞ്ഞ മറിയമേ സ്തുതി എന്ന് പറയുന്നത് ദൈവവചനമാണ്. അപ്പോൾ കർത്താവ് നിന്നോട് കൂടെ, ഇതെല്ലാം ദൈവവചനമാണ്. ഈ വചനം നമ്മൾ ഏറ്റവും അതിനൊരു ശക്തിയുണ്ട്. രണ്ട്, കർത്താവ് അങ്ങയുടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ട അങ്ങയുടെ ഫലമായ യേശു ക്രിസ്തു അനുഗ്രഹിക്കപ്പെട്ടവന്. The name of Jesus, blessed be the name of Jesus എന്നാണ് ആ പ്രാർത്ഥന അവസാനം. അപ്പോൾ ഓരോ പ്രാവശ്യം we are proclaiming the name of Jesus. There is so much of power in the name of Jesus. അപ്പോൾ അതുകൊണ്ട് ഓരോ നന്മ നിറഞ്ഞ യേശുവിൻ്റെ നാമം നമ്മൾ ഏറ്റുപറയുകയാണ്. രണ്ടാമത്തെ ഭാഗം എന്താ? ശുദ്ധமான മറിയമേ, blessed Mary, pray for us, അല്ലേ? മാതാവിൻ്റെ മാധ്യസ്ഥം നമ്മൾ ചോദിക്കുകയാണ്, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ. മനോഹരമായ പ്രാർത്ഥന. ഇതെല്ലാം ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? ഓരോ യേശുവിൻ്റെ പെസഹാ രഹസ്യങ്ങളും ധ്യാനിച്ചുകൊണ്ടാണ്. അങ്ങനെ യേശു നമുക്ക് വേണ്ടി ചെയ്ത രക്ഷാകര പ്രവൃത്തിയിൽ ധ്യാനിച്ചുകൊണ്ട് ആശ്രയിച്ചുകൊണ്ട് we need to pray to the world. Heaven will bless you. ഈ തകരം നമുക്കൊരു നാലഞ്ച് വർഷം കൂടിയുള്ളൂ കേട്ടോ. നാല് വർഷം കഷ്ടി. അതുവരെ നമ്മൾ പിടിച്ചു നിൽക്കണം. അതിനു മുമ്പ് ഇതെല്ലാം തകർക്കപ്പെടാനുള്ള പ്രവൃത്തിയാണ് പിശാച് നടത്തിക്കൊണ്ടിരിക്കുന്നത്. മൂന്നാം ലോകമഹായുദ്ധം കൊണ്ടുവരാം, അല്ലെങ്കിൽ വലിയ ദുരന്തങ്ങൾ കൊണ്ടുവരാം. ഇതെല്ലാം കൊണ്ടുവന്ന് ഒരു നാശം കൊണ്ടുവന്ന് വലിയൊരു ജനത്തെ നശിപ്പിക്കുക എന്നുള്ള പിശാചിൻ്റെ പ്രവൃത്തിയാണ്. പക്ഷേ നമ്മൾ പ്രാർത്ഥിച്ചാൽ സോദോം ഗൊമോറ നശിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. അതിന് അത്രമാത്രം പാപം വന്നു കഴിയും. പക്ഷേ അബ്രാഹമേ, നീ ഒന്ന് പ്രാർത്ഥിച്ചാൽ I will prevent it. Oh, what a blessing, അല്ലേ? ഒരു മനുഷ്യൻ പ്രാർത്ഥിച്ചാൽ ഒരു ദേശത്തിന് മേലുള്ള സകല തിന്മകൾ ഞാൻ തടയുമെന്ന് പറഞ്ഞാൽ നമ്മൾ ഇത്രയും പേര് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ലോകത്തെ രക്ഷിക്കാൻ പറ്റും പറ്റും. ലോകത്തിന് മേൽ വരാനിരിക്കുന്ന ആ വലിയ തിന്മ കൊണ്ടുവരുന്ന ആ ജീർണത, ആ നശീകരണ പ്രവൃത്തിനെ തടയാൻ നമുക്ക് അതാണ് ഉപ്പെന്ന് പറയുന്നത്. ഉപ്പ് ഈ ജീർണതയെ തടയുന്നതാണ്. ഉപ്പിൻ്റെ ഉറ വറ്റിപ്പോയെന്ന് പറ്റും? സ്നേഹമുണ്ടാവണം. ഈ അവസാന കാലങ്ങളിൽ സ്നേഹം വറ്റിപ്പോവും. അപ്പം നമ്മൾ മക്കളെ നമുക്കെതിരായിട്ട്, സഭയ്ക്കെതിരായിട്ട്, ക്രിസ്ത്യാനിക്കെതിരായിട്ട്, യേശുവിനെതിരായിട്ടൊക്കെ ഇങ്ങനെ വലിയ കാര്യങ്ങൾ നടക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഇവന്മാരെല്ലാം നശിച്ചു പോട്ടെ. നെവർ. അങ്ങനെ ചിന്തിക്കരുത്. നമ്മളെ പീഡിപ്പിക്കുന്ന സമൂഹമുണ്ട്, ഭരണ സംവിധാനങ്ങളുണ്ടാകും. പക്ഷേ we need to pray. അറിഞ്ഞുകൂടാ അവരെന്താ ചെയ്യുന്നത്, അവർക്ക് അറിഞ്ഞുകൂടാ. അങ്ങനെ നമ്മൾ യേശുവിൻ്റെ പ്രാർത്ഥനയോട് ചേർന്ന് പ്രാർത്ഥിക്കണം. അങ്ങനെ സ്നേഹത്തിൽ വളരാനുള്ള സമയമാണ്. അപ്പം അങ്ങനെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിന് പ്രവർത്തിക്കാനായിട്ട് സാധിക്കും. ഈ പല നാശങ്ങളെയും തകർക്കാൻ സാധിക്കും. അപ്പം ഇങ്ങനത്തെ പ്രവചനങ്ങൾ ഈ കാലഘട്ടങ്ങൾ വളരെ വരാൻ പോവുക. ഇത് കേട്ട് മനുഷ്യർ പാനിക്ഡ് ആകുന്നു, ഉറക്കം പോകുന്നു, നാട് വിട്ടു പോകുന്നു, സംവിധാനങ്ങൾ വിട്ടു പോകുന്നു. ഇതെല്ലാം ഈ ലോകത്തിൻ്റെ ഭോഷന്മാരെന്ന് പറയുന്നതാണ്. മനസ്സിലായില്ലേ? വചനം പറയണ ഭോഷന്മാർ, ദൈവമില്ലാന്ന് വിശ്വസിക്കുന്നതിന് ഭോഷൻ എന്നാണ് ദൈവവചനം വിളിക്കുന്നത്. അപ്പം ഈ ഭോഷന്മാരുടെ കൂട്ടത്തിൽ നമ്മളാകരുത്. അപ്പം ഈ ടെൻഷനും അറിയെല്ലാം വന്നിങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. ഇവിടെ നമ്മൾ ജാഗരൂകരായിരിക്കണം. അടുത്തൊരു വചനം നമ്മളോട് പറയുകയാണ്. മത്തായി സുവിശേഷം ഈ കാലഘട്ടത്തിൽ ഇരുപത്തിനാല് ഇരുപത്തിയൊൻപത് പറയും, അക്കാലത്തെ പീഡനങ്ങൾക്ക് ശേഷം പൊടുന്നനെ സൂര്യൻ ഇരുണ്ടുപോകും, ചന്ദ്രൻ പ്രകാശം തരികയില്ല, നക്ഷത്രങ്ങൾ ആകാശത്തിൽ നിന്ന് നിപതിക്കും, ആകാശശക്തിയിളകുകയും ചെയ്യും. അപ്പോൾ ഈ അവസാന കാലഘട്ടങ്ങൾ വരുമ്പോൾ മൂന്നാല് കാര്യങ്ങളിവിടെ പറയുന്നുണ്ട്. സൂര്യൻ ഇരുണ്ടുപോകും. എന്താണ് ഈ സൂര്യൻ ഇരുണ്ടു പോകുക എന്ന് പറയുന്ന അർത്ഥം? ഏതാണ് ഈ സൂര്യൻ? സൂര്യൻ, ബൈബിളിലെ സൂര്യൻ എന്ന് പറയുന്നത് നീതി സൂര്യൻ, അല്ലാതെ നമ്മൾ കാണുന്ന ഈ സൂര്യനല്ല കേട്ടോ. അതായത് യേശു തന്നെയാണ്. വെളിപാട് പുസ്തകത്തിലേക്ക് നമ്മൾ വരുമ്പം നമ്മൾ ഈ സൂര്യനെക്കുറിച്ച് വെളിപാട് പുസ്തകത്തിൽ പറയുന്നുണ്ട്. കർത്താവിൻ്റെ രണ്ടാമത്തെ വചനം വരുമ്പോൾ ഇരുപത്തിയൊന്നാം വെളിപാടോ ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് മുതലുള്ള വചനങ്ങൾ. നഗരത്തിൽ ഞാൻ ദേവാലയം കണ്ടില്ല, എന്തുകൊണ്ടെന്നാൽ സർവശക്തനും ദൈവവുമായ കർത്താവും കുഞ്ഞാടുമാണ് അതിലെ ദേവാലയം. ഓക്കെ, അതായത് യേശുക്രിസ്തു രണ്ടാമത്തെ വരവ് വരുമ്പോൾ ദേവാലയമൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പം അതുകൊണ്ട് അതാണ് പുതിയ കാലം, കുഞ്ഞാടാണ് ആ ദേവാലയം. അപ്പം അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കണം, നഗരത്തിന് പ്രകാശം നൽകാൻ സൂര്യൻ്റെയോ ചന്ദ്രൻ്റെയോ ആവശ്യമുണ്ടായിരുന്നില്ല. ദൈവ തേജസ് അതിനെ പ്രകാശിപ്പിച്ചു. അതിൻ്റെ ദീപം കുഞ്ഞാടാണ്. അതിൻ്റെ പ്രകാശത്തിൽ ജനതകൾ സഞ്ചരിക്കും. ഭൂമിയിലെ രാജാക്കന്മാർ തങ്ങളുടെ മഹത്വം അതിലേക്ക് കൊണ്ടുവരും. അതിൻ്റെ കവാടങ്ങൾ പകൽ സമയം അടയ്ക്കപ്പെടുകയില്ല, അവിടെയാകട്ടെ രാത്രിയില്ല താനും. ജനതകൾ തങ്ങളുടെ മഹത്വവും ബഹുമാനവും അതിലേക്ക് കൊണ്ടുവരും. അതുകൊണ്ട് അപ്പൊ ഈ സൂര്യൻ എന്ന് പറയുന്നത് യേശു തന്നെയാണ്, യേശുവിൻ്റെ തേജസ്സാണ്. നമ്മൾ രണ്ട് കോറിന്തോസ് നാലാമത്തെ അധ്യായം നാലാമത്തെ, ഈ ലോകത്തിൻ്റെ ദേവൻ അവിശ്വാസികളായ അവരുടെ മനസ്സിനെ അന്ധമാക്കിയിരിക്കുന്നു. തന്നിമിത്തം ദൈവത്തിൻ്റെ പ്രതിരൂപമായ ക്രിസ്തുവിൻ്റെ മഹത്വമേറിയ സുവിശേഷത്തിൻ്റെ പ്രകാശം അവർക്ക് ദൃശ്യമല്ല. അപ്പോൾ ഈ അവസാന കാലഘട്ടങ്ങളിൽ യേശു എന്ന് പറയുമ്പോൾ യേശു എന്ന ദൈവത്തിൻ്റെ വചനം, അതാണ് സൂര്യൻ എന്ന് ഉദ്ദേശിച്ചത്. അപ്പോൾ ഈ സൂര്യൻ്റെ പ്രകാശം മങ്ങിപ്പോകുമെന്ന് പറയുമ്പോൾ ഈ വചനം വചനം ദുർവ്യാഖ്യാനിക്കപ്പെടും, വചനം ശരിയായ രീതിയിൽ പ്രഘോഷിക്കപ്പെടത്തില്ല. ഇന്ന് കാലഘട്ടത്തിൻ്റെ ഒരു പ്രശ്നമാണ്. ഇപ്പോഴും നമ്മൾ ഈ സുവിശേഷം വെച്ചിട്ട് എങ്ങനെ നാല് മാർക്ക് കിട്ടാം, എങ്ങനെ ഒരു ജോലി കിട്ടാം, എങ്ങനെ തെങ്ങിന് നാല് തേങ്ങ കൂടുതലുണ്ടാക്കാം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നവരാണ് നമ്മൾ. ഓക്കെ, അതല്ല ഈ വചനത്തിൻ്റെ അർത്ഥം. This word is meant for eternal life. ഇത് നിൻ്റെ ആത്മാവിനുള്ള വചനമാണ്.
ആത്മാവിനുള്ള ഭോജനമാണത്. ഇത് ശരീരത്തിനുള്ളതല്ല, ഇത് ഈ ലോകത്തിനുള്ളതല്ല. അപ്പം അതുകൊണ്ട് ഇതിലെ ഓരോ വാക്യങ്ങളും സ്വർഗത്തിലേക്ക് നിനക്ക് കൊണ്ടുപോകാനുള്ളതാണ്. അത് ഈ ലോകത്തിന് വേണ്ടി ഉപയോഗിച്ച് ഉപയോഗിച്ച് ദുർവ്യാഖ്യാനിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംവിധാനം നമ്മുടെ കൂടെയുണ്ട്. അപ്പം അതിൽ പെടരുത് നമ്മൾ. അതുകൊണ്ട് മാത്രമല്ല, ഇത് വളച്ചൊടിക്കുന്നൊരു സംവിധാനമുണ്ട്. ഈ ലോകത്തിൻ്റെ നേട്ടങ്ങൾക്ക് വേണ്ടി, ഈ ലോകത്തിൻ്റെ സൗഭാഗ്യങ്ങൾക്ക് വേണ്ടി നീ ദൈവത്തെങ്കിലേക്ക് വരിക, നീ വചനം ഉത്തരാശ എഴുതുക, നീ അത് ചെയ്യുക, ഇത് ചെയ്യുക എന്ന് പറയുന്നൊരു സംവിധാനമുണ്ട്. ഇതെല്ലാം ഈ അവസാന കാലഘട്ടത്തിലുണ്ടാവും. Don't worry. ഇതൊന്നും കണ്ട് നമ്മൾ അസ്വസ്ഥരാകണ്ട, അതിനൊന്നും പുറകെ പോകണ്ട, അവരുടെ പുറകെ ഒച്ചപ്പാടെടുക്കേണ്ട കാര്യം അതുണ്ടാവും എന്നുള്ള കർത്താവ് പറഞ്ഞിട്ടുള്ള കാര്യം. സൂര്യൻ ഇരുണ്ടു പോകാം. പിന്നെ അപ്പം എന്താണ്? വചനം ദുർവ്യാഖ്യാനിക്കപ്പെടും, വചനം തെറ്റായ രീതിയിൽ ഉപയോഗിക്കപ്പെടും, വചനത്തെ, വചനത്തിൻ്റെ ഉപയോഗങ്ങൾ, വചനത്തിൻ്റെ പ്രഘോഷണങ്ങളൊക്കെ ഈ ലോകത്തിൻ്റെ കുറേ കാര്യങ്ങൾ നേടുവാൻ വേണ്ടി മാത്രമായിട്ട് വചനം പ്രഘോഷിക്കുന്ന ഒരു സംവിധാനത്തിലേക്ക് നമ്മളെത്തും. അതാണ് സൂര്യൻ ഇരുണ്ടു പോകുമെന്ന് പറയുന്നതിൻ്റെ അർത്ഥം. ഇനി രണ്ടാമതെന്താ സംഭവിക്കുക? ചന്ദ്രൻ മങ്ങും. സൂര്യനിൽ നിന്നും പ്രകാശം സ്വന്തമാക്കിയിട്ട് ജ്വലിക്കുന്ന ചന്ദ്രൻ. ചന്ദ്രൻ ചന്ദ്രന് സ്വന്തമായിട്ട് പ്രകാശമില്ല. അപ്പൊ എന്താണ് ചന്ദ്രൻ? ചന്ദ്രൻ സഭ അല്ലേ? സഭ, കത്തോലിക്ക സഭ. അക്കാലത്തെ പീഡനങ്ങൾക്ക് ശേഷം പൊടുന്നനെ സൂര്യൻ ഇരുണ്ടു പോകും, ചന്ദ്രൻ പ്രകാശം തരികയില്ല. അപ്പോൾ സഭ, സഭയുടെ പ്രവർത്തനങ്ങളൊക്കെ മന്ദീഭവിക്കും. Anyway, we are blessed to have a wonderful Pope, Leo the fourteenth. What a blessed man, what a blessing we received. അപ്പോൾ നമ്മുടെ പ്രാർത്ഥനകൾക്കെല്ലാം സ്വർഗം ഉത്തരം തരുന്നുണ്ടെന്നുള്ളതാണ്. And we are very glad, very strong, very biblical, very authentic. Catholic ട്രഡീഷനും ചർച്ചിൻ്റെ പഠനങ്ങളെല്ലാം ശക്തമായി പിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സൂപ്പർ സ്റ്റാറിനെ നമുക്ക് ദൈവം തന്നിട്ടുണ്ട്. ഇതെല്ലാം നമ്മുടെ പ്രാർത്ഥനയുടെ ഗുണങ്ങളാണ്. സോ എങ്കിലും സഭയിൽ, ആഗോള സഭയിൽ ഒരു മങ്ങലുണ്ടാവും. കാരണം സഭ മങ്ങും. കാരണം വചനമില്ലാതെ വരുമ്പോൾ സഭ മങ്ങും, സഭയുടെ പ്രവർത്തനങ്ങൾ മങ്ങും. അങ്ങനെ ചന്ദ്രൻ പ്രകാശം തരികയില്ല. അപ്പോൾ സഭയിലും ഈ പറഞ്ഞ പോലെ ഒരു ഇടിവുണ്ടാവും. സഭയിൽ നമ്മൾ കാണുന്ന പ്രശ്നങ്ങളൊക്കെ അതൊക്കെ തന്നെയാണ്. സഭ അതിൻ്റെ ദൗത്യങ്ങൾ മറക്കുക, അതിൻ്റെ ഉത്തരവാദിത്തങ്ങൾ, അല്ലെങ്കിൽ അതിൻ്റെ സഭ church എക്സിസ്റ്റ് ഫോർ ഇവാഞ്ചലൈസേഷൻ എന്നാ പറയാം. അതൊന്നുമല്ല നമ്മുടെ ലക്ഷ്യം. അതൊക്കെ മാറി നമ്മളിങ്ങനെ സ്കൂളുകൾ, കോളേജുകൾ, ഹോസ്പിറ്റലുകൾ, അടുത്ത സംവിധാനങ്ങൾ, പറമ്പ്, പുതിയ ടെക്നോളജി എന്ത് വന്നാൽ അത് നമ്മൾ ചാടി പിടിക്കുക, ഇതൊക്കെയാണ് നമ്മളിപ്പോൾ ഓടിക്കൊണ്ടിരിക്കണം. അപ്പോൾ അതൊക്കെ സ്വാഭാവികമാണ്, നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ചന്ദ്രൻ മങ്ങും. ഓക്കെ, ഇവിടെ നമ്മൾ കുറച്ചു പേര് കർത്താവ് വിളിക്കുകയാണ്, തെരഞ്ഞെടുക്കുകയാണ്. ഓക്കെ, മൂന്നാമത്തെ കാറ്റഗറി എന്താണ്? നക്ഷത്രങ്ങൾ ആകാശത്തിൽ നിപതിക്കും.
നക്ഷത്രങ്ങളെന്ന് പറഞ്ഞാൽ എന്താണ്? ഈ ലോകത്തിലെ ജനതകളെ ഈ സുവിശേഷം പഠിപ്പിക്കേണ്ട സോ കോൾഡ് തിയോളജിയൻസ്, പ്രഘോഷകർ, അത് അൽമായരാകാം, വൈദികരാകാം, അങ്ങനെ എല്ലാവരും ഉണ്ട്, എല്ലാ ആൾക്കാരും. ഇവരെല്ലാവരുടെയും മങ്ങും മങ്ങും നക്ഷത്രങ്ങൾ മങ്ങും. അപ്പോൾ ഈ നക്ഷത്രങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ദാനിയേലിൻ്റെ പുസ്തകത്തിലേക്ക് നമ്മൾ വരുമ്പോൾ കാണാൻ സാധിക്കും, അവസാന കാലഘട്ടങ്ങളിൽ യുഗാന്തത്തെക്കുറിച്ച് ദാനിയേലിൻ്റെ പുസ്തകം പന്ത്രണ്ട്, അക്കാലത്ത് നിന്റെ ജനത്തിൻ്റെ ചുമതലകൾ വഹിക്കുന്ന മഹാപ്രഭുവായ മിഖായേൽ എഴുന്നേൽക്കും. ജനത രൂപം പ്രാപിച്ചത് മുതൽ ഇന്നേ വരെ സംഭവിച്ചിട്ടില്ലാത്ത കഷ്ടതകൾ അന്നുണ്ടാകും. മത്തായി സുവിശേഷത്തിൽ പറഞ്ഞ അതേ വചനം തന്നെ ഇവിടെ പറയാണ് കേട്ടോ. രണ്ട് സ്ഥലത്ത് ഒരേപോലെ വചനം പറയാണ്. അപ്പോൾ കഷ്ടതകൾ ഇന്നേ വരെ സംഭവിച്ച കഷ്ടതകളുണ്ടാവും, എന്നാൽ ഗ്രന്ഥത്തിൽ പേരുള്ള നിന്റെ ജനം മുഴുവൻ രക്ഷപ്പെടും. This is high time for us to make sure your name is written in the book. ആ ഗ്രന്ഥ ജീവൻ്റെ പുസ്തകത്തിൽ പേരെഴുതപ്പെടണം മക്കളെ. വെറുതെ കറങ്ങി നടക്കരുത് കേട്ടോ, പൊട്ടം കളിച്ച് നടക്കരുത്. സമയം അടുത്തുകൊണ്ടിരിക്കുകയാണ്. നിൻ്റെയും നിൻ്റെ മക്കളുടെയും കുടുംബത്തിൻ്റെയും നിൻ്റെ കുടുംബമായിട്ട് ബന്ധപ്പെട്ടവരെല്ലാം പേര് ജീവൻ്റെ ഗ്രന്ഥത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നു എന്ന് ഉറപ്പാക്കണം. കാലഘട്ടം വളരെ ശക്തമായിട്ട് നമ്മളെ വിളിക്കുകയാണ്. ജാഗരൂകരായിരിക്കുന്നതിൻ്റെ അർത്ഥമാണ് this is time. ഇനി കൂടുതൽ പണമുണ്ടാക്കാൻ, കൂടുതൽ വീട് വാങ്ങിക്കാൻ, കൂടുതൽ പറമ്പ് മേടിക്കാൻ, ഇനി അടുത്ത പറമ്പ് എവിടെ മേടിക്കാൻ നടക്കുന്ന സമയമല്ല. ഉള്ളതൊക്കെ സംതൃപ്തിപ്പെട്ട് ഉള്ളതിലൊക്കെ ഒന്ന് ഒന്ന് സംതൃപ്തി കണ്ടെത്തേണ്ട ഒരു സമയമാണ്. ഇങ്ങനെ ഓടി നടക്കരുത് ലോകത്തിലെ മനുഷ്യരെ പോലെ. ഉള്ളതിലൊക്കെ ഒരു സംതൃപ്തി വെച്ചിട്ട് നമ്മൾ ആത്മരക്ഷ, നമ്മുടെ കുടുംബത്തിൻ്റെ ആത്മര ജീവൻ്റെ പുസ്തകത്തിൽ നിൻ്റെ പേരാദ്യം ഉണ്ടാകണം. നമ്മൾ ഈ ഫ്ലൈറ്റിലൊക്കെ പോകുമ്പോൾ കാണാറില്ലേ, ഫ്ലൈറ്റിൽ അനൗൺസ്മെൻറ്റ് വരും. ഫ്ലൈറ്റിൽ ഓക്സിജൻ എന്തെങ്കിലും പറ്റുവാണെങ്കിൽ ആദ്യം ഈ മാസ്ക് താഴെ വീഴും. ആദ്യം മാസ്ക് എന്ത് ചെയ്യണം? അത് ആദ്യം നിങ്ങൾ ധരിക്കണം, എന്നിട്ട് നിങ്ങളുടെ മടിയിലുള്ള കുഞ്ഞിനെ ധരിപ്പിക്കും. അതുപോലെ ഈ ജീവൻ്റെ പുസ്തകത്തിൽ ആദ്യം നമ്മൾ കയറുന്ന ഉറപ്പാക്കണം. രണ്ട്, നമ്മുടെ കൂടെയുള്ളവർ ഈ ജീവൻ്റെ പുസ്തകത്തിൽ കയറുന്ന ഉറപ്പാക്കേണ്ട സമയം ഇവിടെയാണ്. പ്രാർത്ഥന, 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 പരിത്യാഗം, സഹനങ്ങളെടുത്ത് പ്രാർത്ഥിക്കുക, ആത്മാക്കൾ രക്ഷപ്പെട്ടിരിക്കും ഡെഫിനറ്റ്ലി. അപ്പോൾ എന്നിട്ട് പറയാണ്, എന്നാൽ ഗ്രന്ഥത്തിൽ പേരുള്ള നിന്റെ ജനം മുഴുവൻ രക്ഷപ്പെടും. ദാനിയേൽ പറയാം, നിന്റെ ജനം രക്ഷപ്പെടും, കാരണം നീ പ്രാർത്ഥിക്കുന്നത് കൊണ്ടാണ്. ദാനിയേലിൻ്റെ പുസ്തകത്തിൽ ഒമ്പതാമത്തെ ദാനിയേൽ ഉപവസിച്ച് പ്രാർത്ഥിക്കുന്നതിന്, ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്ന ജനം രക്ഷപ്പെടുന്ന ദൈവത്തിൻ്റെ പറയാണ്. ഇതുപോലെ the leaders, the priest, the cardinals, ഇങ്ങനെ ഏൽപ്പിക്കപ്പെട്ട എല്ലാവരും മുട്ടയിൽ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ മാത്രമേയാണ് ജനം രക്ഷിക്കപ്പെടുക. കുടുംബത്തിലെ മാതാപിതാക്കന്മാർ, അപ്പന്മാര് മുട്ടയിൽ നിന്ന് പ്രാർത്ഥിക്കണം മക്കൾക്ക് വേണ്ടി. അങ്ങനെ ഓൾ the leaders അവരുടെ ഗ്രൂപ്പുകൾക്ക് വേണ്ടി, മിനിസ്ട്രിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നമ്മളിവിടെ ഇരുന്ന് വെറുതെ ഇങ്ങനെ പൊട്ടം കളിച്ച് കൈയടിച്ച് പാട്ടുപാടി പോയാൽ പോരാ. നമ്മൾ ഇതൊക്കെ സന്തോഷിപ്പിച്ച് അല്ലേലൂയം പാടി ഇങ്ങനെ തുള്ളിച്ചാടി ഇറക്കുന്ന സമൂഹം ഉണ്ടായിട്ട് കാര്യമില്ല. ഉറപ്പാക്കേണ്ടതെല്ലാം ജീവൻ്റെ ഗ്രന്ഥത്തിൽ ഇതെല്ലാം കയറുന്നുണ്ടെന്ന് ഉറപ്പാക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. That is why you need to pray and fast and pray earnestly for these people. അതുകൊണ്ട് നമുക്ക് വലിയ ഉത്തരവാദിത്തമാണ്. അപ്പോൾ എന്നിട്ട് രണ്ടാമത്, ഭൂമിയിലെ പൊടിയിലുറങ്ങുന്ന അനേകർ ഉണരും. ചിലർ നിത്യജീവനായും ചിലർ ലജ്ജയ്ക്കും നിത്യനിന്ദയ്ക്കും.
ജ്ഞാനികൾ ആകാശവിധാനത്തിൻ്റെ പ്രഭ പോലെ തിളങ്ങും. അനേകരെ നീതിയിലേക്ക് നയിക്കുന്നവൻ നക്ഷത്രങ്ങളെ പോലെ എന്നുമെന്നും പ്രകാശിക്കും. അനേകരെ നീതിയിലേക്ക് നയിക്കും. പ്രബോധകർ, സുവിശേഷ പ്രഘോഷകരെ സ്വർഗത്തിനെ ലക്ഷ്യപ്പെടുത്തി മക്കളെ നയിക്കുക. ജീവൻ്റെ പുസ്തകത്തിൽ പേര് വേണം. പാസ്പോർട്ട് കിട്ടാൻ, വിസ കിട്ടാൻ, കല്യാണം നടക്കാൻ, മണ്ഡലി മാറാൻ വേണ്ടി ഉപവസിപ്പിച്ച് പ്രാർത്ഥിപ്പിച്ച് വചനം വായിപ്പിച്ച് മനുഷ്യരെ നശിപ്പിക്കുന്ന പ്രബോധകരെ നിത്യജീവൻ്റെ ഗ്രന്ഥത്തിൽ പേര് കിട്ടത്തക്ക രീതിയിൽ, അവിടെ സ്ഥാനമുറപ്പിക്കത്തക്ക രീതിയിൽ ദൈവത്തെ സ്നേഹിക്കണം. ദൈവത്തെ സ്നേഹിക്കുവാൻ, ദൈവത്തിനെ എന്തിനാ സ്നേഹിക്കുന്നത്? ഒരു ഗുണത്തിന് വേണ്ടിയിട്ടില്ല, ആത്മീയ ഗുണങ്ങൾക്കും ഭൗതിക ഗുണങ്ങൾക്കും വേണ്ടിയിട്ടല്ല ദൈവത്തെ സ്നേഹിക്കുന്നത്. ദൈവത്തെ ദൈവത്തെ പ്രതി സ്നേഹിക്കുന്ന ഒരു സമൂഹത്തെ രൂപപ്പെടുത്തിക്കൊണ്ട്, ഒന്നും വേണ്ട, സഹനമായിക്കോട്ടെ, കഷ്ടപ്പാടായിക്കോട്ടെ, വേദനകളായിക്കോട്ടെ, ഹബക്കൂക്ക് പ്രവാചകൻ പറയുന്നത് പോലെ മുന്തിരി പൂക്കുന്നില്ലെങ്കിലും അത്തിയിൽ കായ്കൾ ഉണ്ടല്ലോ ഇല്ലെങ്കിലും ആലയിൽ ആടുകൾ അട്ടുപോയാലും I will praise my God. അങ്ങനെ സ്തുതിക്കുന്ന, ദൈവത്തെ സ്നേഹിക്കുന്ന ഒരു സമൂഹത്തെ രൂപപ്പെടുത്തുന്നവരാണ് ഈ പ്രബോധകർ. അവരാണ് നക്ഷത്രങ്ങൾ. അങ്ങനെ പ്രബോധിപ്പിക്കേണ്ടവരെല്ലാം മങ്ങും. എന്ന് സുവിശേഷ പ്രബോധകരെല്ലാം മങ്ങിയിരിക്കുക. എല്ലാം കാലഘട്ടത്തിൻ്റെ വചനത്തിൻ്റെ പൂർത്തീകരണമാണ്. പക്ഷേ you need to light, bring light to this world. അങ്ങനെ ഈ പുസ്തകത്തിൽ പേരെടുക്കുന്നവർ നമ്മൾ കൊണ്ട് രൂപപ്പെടുത്തുന്ന മനുഷ്യരെ അതിലേക്ക് നയിക്കണം. ഇതിനാണ് കർത്താവ് നമ്മളെ വിളിക്കുന്നത്. ഒരുങ്ങുക, ജാഗരൂകരായിരിക്കുക, പരിത്യാഗ പ്രവർത്തികൾ ചെയ്ത്, പ്രായശ്ചിത്ത പ്രവൃത്തി ചെയ്ത്, ത്യാഗങ്ങളെടുത്ത് പ്രാർത്ഥിക്കുക. സ്വർഗം നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം തരും. ആത്മാക്കളെ നേടണം. Praise the Lord. Hallelujah.